ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എ കെ ജി വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു അൺബോക്സിങ് വീഡിയോ ആണെന്ന് പറയാൻ പറ്റില്ല, കാരണം ഞാനിത് അൺബോക്സ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ഞാൻ ആമസോണിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ള ഒരു സാധനമാണ്. സംഭവം വേറൊന്നുമല്ല, ലിപ്സ്റ്റിക്കാണ് കേട്ടോ. നമ്മുടെ ഡേസ്ലറിൻ്റെ D L C zero two five എന്ന് പറഞ്ഞിട്ടുള്ള ഹേസൽനട്ട് കപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ലിപ്സ്റ്റിക്കാണ്. ഇത് ഒരുപാട് യൂട്യൂബിൽ തന്നെ ഒരുപാട് വീഡിയോസ് കണ്ടതിന് ശേഷം മേടിച്ചൊരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ ഇത്. ഇത് എനിക്ക് വെറും നൂറ്റി എൺപത് രൂപയ്ക്കാണ് എനിക്കിത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ വന്നിട്ട് കുറച്ച് ദിവസമായി കേട്ടോ, ഒരു രണ്ടാഴ്ചയൊക്കെ ആയി. അപ്പോൾ ഇത് ഞാൻ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്, നമുക്കിത് തുറന്ന് നോക്കാം. പിന്നെ അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലിലെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിയതിന് ശേഷം യൂസ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്നാൽ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം. കിട്ടിയ പാട് ജസ്റ്റ് ആ കളർ തന്നെയാണോ എന്നറിയാനുള്ള ഒരു ആകാംക്ഷ കൊണ്ട് ഞാൻ പൊട്ടിച്ച് വെച്ചാണ്, ഓൾറെഡി പൊട്ടിച്ച് വെച്ചാണ്. അപ്പോൾ നോക്കാം. ഇതാ ഇതാണ് കേട്ടോ ആ ഒരു ഷെയ്ഡ്. അപ്പോൾ ഞാനിത് തുറന്ന് കാണിക്കാവേ. ഓക്കെ, ഈ ഒരു ഷെയ്ഡാണ്, നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ. പൊട്ടിച്ച പാടന്നെ ഞാനൊന്ന് ജസ്റ്റ് ചുണ്ടിൽ ഇട്ട് നോക്കിയായിരുന്നു. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഈ ഒരു ലിപ്സ്റ്റിക്ക്. പിന്നെ ഇത് അവർ പറയുന്നത് എയ്റ്റ് ഹവേഴ്സൊക്കെ നിൽക്കുന്നതാണ്. പക്ഷെ ഞാനിത് ഇട്ട് നോക്കിയായിരുന്നു. നോക്കിയപ്പം എനിക്കിത് എയ്റ്റ് ഹവേഴ്സൊന്നും നിന്നില്ല. ഒരു ഫോർ ടു ഫൈവ് ഹവേഴ്സ്, ഒരു ഫോർ ഹവേഴ്സൊക്കെ നിൽക്കും. എങ്കിലും നമുക്ക് നല്ല കിട്ടൽ തന്നെയാണ് കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ കട്ടിക്കിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ലിപ്പിൽ കുറച്ച് കട്ടിയിലിടുവാണെന്നുണ്ടെങ്കിൽ നമ്മളെന്തെങ്കിലും കഴിക്കുന്ന സമയത്താണെങ്കിലും ചെറിയ രീതിക്ക് അതവിടെ നിൽക്കും. അപ്പോൾ നമുക്ക് രണ്ടാമത് റീഅപ്ലൈ ചെയ്യേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. അതല്ല നമ്മൾ ഒറ്റ കോട്ടാണ് ഇടുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടാമത് റീഅപ്ലൈ ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ ഇത് നോൺ ട്രാൻസ്ഫർ ആണ്, സ്മഡ് പ്രൂഫ് ആണെന്നൊക്കെ അവർ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഷെയ്ഡ്. അപ്പോൾ ഞാനിത് ഇട്ട് കാണിക്കാം എങ്ങനെയുണ്ട്, എന്താണ് ഇതിൻ്റെ കളർ എന്നുള്ളത്.
ഞാൻ ഇട്ടോ.
ഷെയ്ഡ് മായ്ച്ചതിന് ശേഷം ഇതിട്ട് കാണിക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇട്ട ഷെയ്ഡ് വന്നിട്ട് ബ്രേക്ക് എ ലെഗ് എന്ന് പറഞ്ഞിട്ടുള്ള നൈക്കയുടെ ഷെയ്ഡാണ്. ഇതൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ, ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ്. ഭയങ്കര മൂടുമല്ല, എന്നാൽ ഭയങ്കര ഡാർക്കും അല്ലാത്തൊരു കളറാണ് ഈ ഒരു കളറ്. നൈക്കയുടെ ബ്രേക്ക് എ ലെഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡാണ്. ഇതിൻ്റെ ലിങ്ക് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി വേണമെന്നുള്ളവർക്ക് ഞാൻ
ഞാൻ ലിങ്ക് ബയോയിൽ കൊടുക്കാം.
വാങ്ങണം എന്നുള്ളവർ ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. ഈ ഒരു ലിപ്സ്റ്റിക്കും അത്ര ലോങ് ലാസ്റ്റിക് ഒന്നും അല്ല, എങ്കിലും ഇതെനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. ഒരു ഫോർ ഹവേഴ്സൊക്കെ തന്നെ നിൽക്കുള്ളൂ. എന്നാൽ നമുക്കിതിട്ട് നോക്കാം. ഞാനപ്പോൾ ഇത് മായ്ച്ച് കളഞ്ഞിട്ട് വരാം കേട്ടോ. അപ്പോൾ അത് ഞാൻ മായ്ച്ച് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഇട്ട് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. ഓക്കെ, ഇതിൻ്റെ ആപ്ലിക്കേറ്ററൊക്കെ നല്ല ആപ്ലിക്കേറ്ററാണ് കേട്ടോ. എനിക്ക് ആപ്ലിക്കേറ്റർ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഇട്ട് നോക്കാം.
പിന്നെ ഞാനിത് ഒരുപാട് ആഗ്രഹിച്ച് വാങ്ങിച്ച ലിപ്സ്റ്റിക്കാണ്. ആമസോണിൽ ഓഫർ കണ്ടപ്പോൾ അപ്പം തന്നെ കൊടുത്തു, പെട്ടെന്ന് എനിക്ക് കിട്ടി. പിന്നെ റിവ്യൂസ് ചെയ്യാനായിട്ടാണ് നേരം വൈകിപ്പോയത്. പിന്നെ എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. എനിക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു ലിപ്സ്റ്റിക്കാണിത്. ഇപ്പം എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ലിപ്സ്റ്റിക്കാണിത്.
നമ്മളിത് ഇട്ടിട്ടുണ്ടെന്ന് അറിയത്തില്ല, അങ്ങനത്തെ ഒരു ലിപ്സ്റ്റിക്കാണിത്.
അപ്പോൾ ഈ ഒരു ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ അവരുടെ കമൻസ് അറിയിക്കുക കേട്ടോ.
എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഈ ഒരു കളറ്. നമുക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റിയൊരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഇപ്പം ഓഫീസിലൊക്കെ പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ലിപ്സ്റ്റിക്കാണ്. ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ലിപ്സ്റ്റിക്കാണിത്.
പിന്നെ അപ്പുറത്തുനിന്ന് കാക്ക നന്നായിട്ട് കരയുന്നുണ്ട് കേട്ടോ.
പിന്നെ ഞാൻ ഇതിൻ്റെ കളറ് വന്നിട്ട് പുറത്തുനിന്ന് ഞാൻ എടുത്ത് കാണിക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഒരു കോട്ട് കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഒറ്റ കോട്ട് കൂടെ, രണ്ട് മൂന്ന് കോട്ട് ഇട്ട് കൊടുത്തിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ.
ഇത് നമ്മൾ ലിപ്പിലിട്ട് കഴിഞ്ഞാൽ ഒറ്റ കോട്ടാണ് ഇട്ട് കൊടുക്കുന്നതെങ്കിൽ ടു സെക്കൻഡ്സോളം മതി സെറ്റായി വരാൻ. അതല്ല നമ്മളൊരു മൂന്നാല് കോട്ട്, അതായത് കട്ടിക്കാണ് ഇട്ട് കൊടുക്കുന്നതെങ്കിൽ ഒരു ഫൈവ് സെക്കൻഡ്സോളം വേണം ഇത് സെറ്റായി വരാനായിട്ട്. പിന്നെ നമ്മുടെ ലിപ്പ് നല്ല മോയ്സ്ചറൈസ് ആയിട്ടിരിക്കും കേട്ടോ. എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്.
ഒരിക്കലും നമ്മൾ ലിപ്സ്റ്റിക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് ഇങ്ങോട്ട് ആക്കാതെ നേരെ വേണം ലിപ്പ് തമ്മിൽ ജോയിൻ ചെയ്യാനായിട്ട്. ഓക്കെ,
പിന്നെ ഈ ഒരു ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്തവരും ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നവരും അവരുടെ എക്സ്പീരിയൻസ് കമൻറ്റിലൂടെ എന്നെ അറിയിക്കണേ.
കണ്ടില്ലേ, നല്ലൊരു വലിയൊരു ഡാർക്ക് ഷെയ്ഡ് വേണമെന്നുള്ളവർ രണ്ട് മൂന്ന് കോട്ടായിട്ട് ഇട്ട് കൊടുക്കുക. അതല്ല ഒരു ന്യൂഡ് ഷെയ്ഡൊക്കെ മതി എന്നുള്ളവരാണെങ്കിൽ ഒറ്റ കോട്ട് ഇട്ട് കൊടുത്താൽ മതി. എനിക്കിത് ഒത്തിരി ഒത്തിരി ഇഷ്ടപ്പെട്ടു ഈ ഒരു ലിപ്സ്റ്റിക്ക്. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ അടുത്തേക്ക് ഇരിക്കാം, അപ്പം നിങ്ങൾക്ക് ഒന്നുകൂടെ കാണും. നല്ലൊരു ന്യൂഡ് ഷെയ്ഡാണ്. ഭയങ്കര ഡാർക്കും അല്ല, എന്നാൽ ഭയങ്കര ന്യൂഡല്ലാത്തൊരു ഷെയ്ഡായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഇതെല്ലാം ഇന്ത്യൻ സ്കിൻ ടോണിനും ചേരുന്ന ഒരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ. എല്ലാവർക്കും കണ്ണു അടച്ച് വാങ്ങിക്കാൻ പറ്റിയ ഒരു ലിപ്സ്റ്റിക് ഷെയ്ഡാണ് ഈ ഒരു D L C zero two five എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡ് കേട്ടോ. ഇത് ഡേസ്ലറിൻ്റെ ഹേസൽനട്ട് കപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡാണ്. ഞാനിവിടെ സൈഡിൽ പിക്ക് കൊടുക്കാം കേട്ടോ. ഞാൻ ആമസോണിൽ നിന്നാണ് മേടിച്ചിട്ടുള്ളത്. എനിക്ക് കിട്ടിയിട്ടുള്ളത് നൂറ്റി എൺപത് രൂപയ്ക്കാണ്.
ലിപ്പ് നല്ല മോയ്സ്ചറൈസ് ആയിട്ടും ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കും. നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ലിപ്സ്റ്റിക്കാണ്. അതുകൊണ്ട് തന്നെ ഇത് ആർക്കും ഇഷ്ടപ്പെടും. ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകതയും.
നമുക്ക് പെട്ടെന്നൊക്കെ എവിടെ പുറത്തേക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഇത് അറിയത്തൊന്നുമില്ല. ഈ ഒരു ലിപ്സ്റ്റിക്ക് വന്നിട്ട് നമുക്ക് എവിടെ വേണമെങ്കിലും പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ലിപ്സ്റ്റിക്കാണ്, അറിയത്തേയില്ല.
നല്ല കട്ടിക്ക് നമ്മൾ പകലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതൊരു കോഫി ബ്രൗൺ കളറൊക്കെ ആയിട്ട് തോന്നും.
ഓക്കെ, ഞാനിത് മോനെ സ്കൂളിലൊക്കെ ആക്കാൻ പോകുന്ന സമയത്തൊക്കെ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. ഇത് അറിയത്തില്ല നമ്മൾ ഇട്ടിട്ടുണ്ട് എന്നുള്ളത്, ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട് എന്നുള്ള ഒരു ഫീലിംഗ് ഇല്ല. പിന്നെ ഇത് ലൈറ്റ് വെയിറ്റ് ആണ്, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, ഇട്ടിട്ടുണ്ട് എന്നുള്ള ഒരു ഫീലിംഗേ ഇല്ല.
ഇതൊരു നാച്ചുറൽ കളറായിട്ട് തോന്നും.
ഇതിപ്പം ഇങ്ങനെ പോരുന്നുണ്ട്. ദാ ഇപ്പം നമുക്കിങ്ങനെ ചെറിയ രീതിക്ക് ഷെയ്ഡാവുന്നുണ്ട്. അതായത് ഇട്ടിട്ട് ഒരു ഫൈവ് സെക്കൻഡ്സ് ഒക്കെ കഴിഞ്ഞാൽ മാത്രമേ ഇതൊന്ന് റെഡി ആവത്തുള്ളൂ. പിന്നെ നമ്മൾ കട്ടിക്കാണ് ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ ഒരു ഫൈവ് സെക്കൻഡ്സ് ഒക്കെ കഴിയും ഇതൊന്ന് റെഡി ആവാൻ, അതായത് ഒന്ന് ഉണങ്ങി കിട്ടാനായിട്ട്. ഇനി അഥവാ നമുക്ക് അത്രയും കട്ടി വേണ്ട എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതേപോലെ ഒരു ടിഷ്യൂ എടുക്കുക, എന്നിട്ട് കട്ടി നമുക്ക് കുറയ്ക്കാനായിട്ട് പറ്റും. കണ്ടോ, ലിപ്പിൻ്റെ ആ ഒരു സൈഡത്തത് ഇങ്ങനെ വരും. തുടച്ചു കൊടുത്താൽ മതി, കണ്ടോ, ഇങ്ങനെ പോരും. അപ്പോൾ നമുക്ക് കട്ടി കുറയ്ക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പം കട്ടി ജസ്റ്റ് കട്ടി ഒന്ന് കുറഞ്ഞിട്ടുണ്ട്, ചെറിയ രീതിക്ക് കട്ടി ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. ഇനി ഒരു ഫൈവ് സെക്കൻഡ്സ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതങ്ങ് ഉണങ്ങിപ്പോവും. അപ്പോൾ കുറച്ച് നിൽക്കും, ഒരു ഫോർ ടു ഫൈവ് ഹവേഴ്സ് വരെയൊക്കെ നിൽക്കും. അത് കഴിഞ്ഞാൽ ഇത് പോവും. അതായത് പിന്നെ നമ്മൾ എണ്ണമയമൊക്കെ ഉള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതങ്ങ് പോയി പോവും. അപ്പോൾ നമ്മൾ റീഅപ്ലൈ ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ കട്ടിക്കൊക്കെ ഇട്ട് കൊടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ റീഅപ്ലൈ ചെയ്യേണ്ട കാര്യം വരുന്നില്ല, കാരണം ചെറിയ രീതിക്കെങ്കിലും ആ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ ആ ഒരു ഷെയ്ഡ് അവിടെ ഉണ്ടാവും. ഓക്കെ, ഞാൻ രണ്ട് കോട്ടായിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കാറുള്ളത്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഈ ഒരു ഷെയ്ഡ് വന്നിട്ട്. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയൊരു ഷെയ്ഡാണല്ലോ. നമുക്ക് എപ്പോഴും ഈ എവിടെ വേണമെങ്കിലും പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റിയൊരു ഷെയ്ഡാണ്. ഇട്ടിട്ടുണ്ടെന്ന് തീരെ അറിയത്തില്ല കേട്ടോ. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു ഈ ഒരു ഷെയ്ഡ്. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ഷെയ്ഡ് വാങ്ങിച്ചിട്ട് യൂസ് ചെയ്ത് നോക്കൂ കേട്ടോ. സ്കിൻ ടോണിനും പറ്റുന്ന ഷെയ്ഡാണ്, അതുകൊണ്ട് കണ്ണുപൂട്ടി നമുക്ക് മേടിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ ഇത് പകൽ വെട്ടത്തിൽ എങ്ങനെ ഇതിൻ്റെ ഷെയ്ഡ് എന്നുള്ളത് ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ.
ഇതിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ ബയോയിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. വാങ്ങണമെന്നുള്ളവർ ചെക്ക് ചെയ്ത് നോക്കാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ട് നോക്കണേ. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ.